സിനിമാ ചിത്രീകരണത്തിനിടെ മറ്റൊരാനയുടെ കുത്തേറ്റ് കാട് കയറിയ പുതുപ്പള്ളി സാധു എന്ന ആനയെ കണ്ടെത്തി നാട്ടിലെത്തിച്ചു. രാവിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിലാണ് ആനയെ കണ്ടെത്തിയത്.
മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണ് കാടുകയറിയ പുതുപ്പള്ളി സാധു എന്ന ആനയെ നാട്ടിലെത്തിച്ചത്. ഭൂതത്താൻകെട്ടിന് സമീപം തുണ്ടം വനമേഖലയിൽ തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിനായി എത്തിച്ച കൊമ്പന്മാർ തമ്മിൽ ഏറ്റുമുട്ടിയതിനെ തുടർന്ന് പരിക്കേറ്റ പുതുപ്പള്ളി സാധു കാട്ടിലേക്ക് വിരണ്ടോടുകയായിരുന്നു. രാത്രി പത്ത് വരെയും തിരച്ചിൽ നടത്തിയിട്ടും ആനയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആനയുടെ കാൽപ്പാട് തേടിയുള്ള തിരച്ചിലാണ് സഹായമായത്. തളത്തിൽ മണികണ്ഠൻ എന്ന ആനയാണ് സാധുവിനെ കുത്തിയത്. രണ്ട് കൊമ്പനും മൂന്ന് പിടിയാനയുമാണ് വിജയ് ദേവരകൊണ്ട നായകനായ സിനിമയുടെ ചിത്രീകരണത്തിന് എത്തിച്ചത്. സാധു വെറും സാധുവെന്ന് ഉടമസ്ഥൻ പറഞ്ഞു.
വേറെ കുഴപ്പങ്ങളൊന്നും ആനയ്ക്കില്ല. വേറെ ആന ഇതിൻ്റെ പുറകെ വന്ന് കുത്തിയോണ്ടാണ്, കുത്തിയിട്ട് ഒരു കുത്തുകൊണ്ടും നിന്നില്ല, പുറകെ നടന്ന് കുത്തുകയായിരുന്നു. അതുകൊണ്ടാണത് ഓടിപ്പോയത്.
മൂന്ന് പാപ്പാന്മാരടങ്ങുന്ന സംഘം ഭക്ഷണം നൽകി ആനയെ അനുനയിപ്പിച്ച് ചങ്ങലയിട്ട് വനത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. ശേഷം ലോറിയിൽ കയറ്റി കോട്ടയത്തേക്ക് കൊണ്ടുപോയി. Amrita News, Kochi.